M സ്വരാജിനെ യേശുക്രിസ്തുവിനോട് ഉപമിച്ച മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം AK Balan. Nilambur തോൽവിയുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിലാണ് സ്വരാജ് ഉയിർത്തെഴുന്നേൽക്കുമെന്ന് പറയുന്നത്. PV അൻവറിനെ യൂദാസിനോടും ഉപമിച്ചിരിക്കുന്നു. AK Balan സ്വന്തം കാര്യം നോക്കിയാൽ മതി എന്നായിരുന്നു PV അൻവറിന്റെ മറുപടി.
nilambur വിജയത്തിൽ UDFന് അഹങ്കരിക്കാൻ എന്തുണ്ട് എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജിലാണ് AK ബാലന്റെ ലേഖനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDFിനൊപ്പം നിന്നവരുടെ വോട്ട് അൻവർ കൊണ്ടുപോയെന്ന് സമ്മതിക്കുന്ന ലേഖനം സർക്കാരിന്റെ ഭരണ നേട്ടത്തിന്റെ ഒരു ഭാഗം അൻവറിന് വോട്ടായി മാറിയെന്നും പറയുന്നു. അതിനുശേഷമാണ് m swarajിന്റെ ഉയർത്തെഴുന്നേൽക്കൽ ഭാഗം. യേശുവിനെ ഒറ്റുകൊടുത്ത പ്രതിഫലം കൊണ്ട് യൂദാസ് വാങ്ങിയ അക്കൽദാമ എന്ന ഭൂമി പാപത്തിന്റെ ഭൂമി എന്നാണ് അറിയപ്പെട്ടത്. അവിടെ വിരിഞ്ഞ പൂക്കൾക്ക് സുഗന്ധത്തിന് പകരം ദുർഗന്ധമായിരുന്നു. ആ പാപഭൂമിയിൽ തലതല്ലിയാണ് യൂദാസ് മരിച്ചതെന്ന് പറഞ്ഞ് കുറ്റബോധത്താൽ യൂദാസിനുണ്ടായ അനുഭവം PV അൻവറിനെ ഓർമ്മപ്പെടുത്തുന്നു AK Balan. PV അൻവറിന്റെ മറുപടി ഇങ്ങനെ.
സഖാവ് ബാലേട്ടനോട് പറയാനില്ല, അതാണ് അവനവൻ്റെ കാര്യം ബാലേട്ടൻ നോക്കിയാൽ ഇനിയില്ല കുറച്ച് കാലമെങ്കിലും എന്താ പറയുക അങ്ങനെ നിറഞ്ഞു നിൽക്കുക. പിണറായിസം കേരളത്തിൽ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ ആണി നിലമ്പൂരിൽ അടിച്ചു കഴിഞ്ഞു, ഇതന്നെ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് ബാക്കി മണി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വെറുതെ പിണറായിസം താങ്ങി നടന്നിട്ട് ഇപ്പം ആ നാട്ടിൽ അദ്ദേഹത്തിന് ആ പഞ്ചായത്തിലെങ്കിലും ചെറിയ നിലയും വിലയുണ്ട്. അത് ദയവായി ബാലേട്ടൻ കളയരുതെന്നാണ് ആ വിഷയത്തിൽ സഖാവ് ബാലേട്ടനോട് എനിക്ക് പറയാനുള്ളത്.